ഇന്ന് നമുക്ക് ശിലകൾ എന്ന ടോപ്പിക്ക് പഠിക്കാം. അപ്പോൾ ശിലകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ധാതുക്കൾ കൊണ്ടാണ്. അപ്പോൾ ശിലകളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കുന്നു. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലകളിൻ്റെ ഇംഗ്ലീഷ് ഇഗ്നീജിയസ് റോക്കാണ്. അവസാദം സെഡിമെൻ്ററി റോക്സ്, കായാന്തരിത ശിലകൾ മെറ്റമോർഫിക് റോക്സ്. അപ്പോൾ ശിലകളെ പ്രധാനമായിട്ടും മൂന്നായി തരംതിരിക്കുന്നു: ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. അപ്പം ആഗ്നേയ ശിലകൾ ആഗ്നേയ ശിലകളാണ് അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നത്. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ശിലയാണ് ആഗ്നേയ ശിലകൾ. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ആഗ്നേയ ശിലകളാണ്. അപ്പം മൂന്നിൽ രണ്ട് ഭാഗവും ആഗ്നേയ ശിലകളാണ്. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയ ശിലകൾ. അഗ്നിപർവ്വതജന്യ ശിലകളെന്ന് അറിയപ്പെടുന്നു. ധാരാളം ലോഹ അയിരുകൾ കാണപ്പെടുന്നു. അതുപോലെ തന്നെ അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് പുറത്തു വരുന്ന ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ്. ആഗ്നേയ ശിലകളെ പ്രധാനമായിട്ടും ബാഹ്യജാത ശിലകളെന്നും അധർവേദ ശിലകളെന്നും തരംതിരിച്ചിട്ടുണ്ട്. ബാഹ്യജാത ശിലകൾ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ മുകളിലായിട്ട് ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ് ബാഹ്യജാത ശിലകൾ. ഭൂമിയുടെ ഉപരിതലത്തിനടിയിലായിട്ട് മാഗ്മ തണുത്ത് ഉണ്ടാകുന്ന ശിലകളാണ് അഥർവ ശിലകൾ, അതായത് പ്ലൂട്ടോണിക് ശിലകൾ. അപ്പം ഇനി നമ്മുടെ നമ്മൾ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ് basalt, granite, dolomite, batholiths, dikes. Basalt, granite, dolomite, batholiths, dikes. ഒന്ന് നോക്കി, ആഗ്നേയ ശിലകൾ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്ന അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നതാണ് ആഗ്നേയ ശിലകൾ. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആഗ്നേയ ശിലകളാണ്. മൂന്നിൽ രണ്ട് ഭാഗവും കാണപ്പെടുന്ന ആഗ്നേയ ശിലകളാണ്. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയ ശില. അഗ്നിപർവ്വതജന്യ ശിലകളെന്നറിയപ്പെടുന്നു. ധാരാളം ലോഹ അയിരുകൾ കാണപ്പെടുന്നു. ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ട് ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ് ബാഹ്യജാത ശിലകൾ. ഭൂമിയുടെ ഉപരിതലത്തിനടിയിലായിട്ട് മാഗ്മ തണുത്തുണ്ടാകുന്ന ശിലകളാണ് അഥർവേ ശിലകൾ. ബ ഇനി പരൽരൂപമല്ലാത്ത ബാഹ്യജാത ശിലയാണ് ബസാൾട്ട്. പരൽരൂപം അല്ലാത്ത അല്ലെങ്കിൽ പരൽരൂപമില്ലാത്ത ബാഹ്യജാത ശിലയാണ് ബസാൾട്ട്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഈ കറുത്ത മണ്ണില്ലേ, അത് ഏത് കൃഷിക്കാണ് അനുയോജ്യം? പരുത്തി കൃഷിക്ക് അനുയോജ്യം. ഇതൊക്കെ പരീക്ഷയിൽ പല ആവർത്തി ചോദിച്ചിട്ടുണ്ട്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായത് കറുത്ത മണ്ണ്. കറുത്ത മണ്ണിൽ ഏതാണ്? റിഗർ.
റിഗറാണ്. അതുകൂടെ അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് അവസാദ ശില. അവസാദ ശില എന്ന് പറഞ്ഞാൽ കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണ് അവസാദ ശില. കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദ ശിലകൾ. ഈ അവസാദ ശിലകൾ അടുക്കുശില എന്നറിയപ്പെടുന്നു. കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദ ശിലകൾ. പാളികളായിട്ട് കാണപ്പെടുന്നു. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അടുക്കുശില എന്നറിയപ്പെടുന്നു. കളിമണ്ണ്, ക്വാർട്സ്, കാൽസൈറ്റ് എന്നീ ധാതുക്കൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശില. ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണ് ഷെയ്ല്, കളിമണ്ണ്, മണൽക്കല്ല്. ജൈവ വസ്തുക്കളിൽ നിന്ന് രൂപം കൊള്ളുന്നവയാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം. രാസപ്രക്രിയയുടെ ഫലമായിട്ട് രൂപം കൊള്ളുന്നതാണ് ഏതാണ്? ജിപ്സം, കല്ലുപ്പ്. ശിലാതൈലം എന്നറിയപ്പെടുന്ന വസ്തു ഏതാണ്? പെട്രോളിയമാണ് ശിലാതൈലം എന്നറിയപ്പെടുന്ന. കാറ്റ് നിക്ഷേപിച്ചുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞുണ്ടാവുന്ന അറിയപ്പെടുന്നത് ലോയിസ് ആണ്, ലോയിസ്. അവസാദ ശിലകൾ പ്രധാനമായിട്ട് ബലകൃതമായിട്ട് രൂപം കൊള്ളുന്നവ, രാസപ്രവർത്തനത്താൽ രൂപം കൊള്ളുന്നവ, ജൈവിക പ്രക്രിയയിലൂടെ ഉണ്ടാകുന്നവ, കാറ്റിൻ്റെ അപവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്നവ എന്നിങ്ങനെയൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബലകൃതമായിട്ട് രൂപം കൊള്ളുന്നവയാണ് ഷെയ്ല്, കളിമണ്ണ്, മണൽക്കല്ല്. ജൈവവസ്തുക്കളിൽ നിന്ന് രൂപം കൊള്ളുന്നവയാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം. രാസപ്രക്രിയയുടെ ഫലമായിട്ട് രൂപം കൊള്ളുന്നതാണ് ജിപ്സവും കല്ലുപ്പ്. ഓക്കെ. കായാന്തരിത ശിലകൾ എന്ന് പറഞ്ഞാൽ ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നത്. അപ്പോൾ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് gneiss, schist, marble, slate, quartzite, ഷെയിലൊക്കെ എന്താണ്? കായാന്തരിത ശിലകളാണ്. ഇനി മറ്റ് ശിലകൾ കായാന്തരിത ശിലയായിട്ട് മാറുന്നത് ഗ്രാനൈറ്റ് ആണ് നൈസ്, ചുണ്ണാമ്പുകല്ല് മാർബിള്, ബസാൾട്ട്, ഷിസ്റ്റ്, മണൽക്കല്ലാണ് ക്വാർട്സൈറ്റ്, കളിമണ്ണ് ഷെയിലാണ് സ്ലേറ്റ്, കൽക്കരിയാണ് ഗ്രാഫൈറ്റ്. അപ്പം ശിലകൾ, പക്ഷെ നമ്മൾ പഠിച്ചു ശിലകളെ പ്രധാനമായിട്ട് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലകൾ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നത് ആഗ്നേയ ശിലയാണ്. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന ശിലയാണേത്? ആഗ്നേയ ശിലകൾ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലയാണ് ആഗ്നേയ ശിലകൾ. മൂന്നിൽ രണ്ട് ഭാഗവും ആഗ്നേയ ശിലയിലാണ്. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയ ശിലകൾ. അഗ്നിപർവ്വതജന്യ ശിലകൾ എന്നറിയപ്പെടുന്നു. ധാരാളം ലോഹ അയിരുകൾ കാണപ്പെടുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് പുറത്തു വരുന്ന ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ്. ഇനി ആഗ്നേയ ശിലകളെ ബാഹ്യജാത ശിലകളെന്നും അധർവേദ ശിലകളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ട് ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ് ബാഹ്യജാത ശിലകൾ. പരൽ രൂപമില്ലാത്ത ബാഹ്യജാത ശിലയ്ക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചിട്ടാണ് കറുത്ത മണ്ണുണ്ടാകുന്നത്. റിഗർ ഇതേ പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായിട്ട് മാഗ്മ തണുത്തുണ്ടാകുന്ന ശിലകളാണ് അധർവേദ ശിലകൾ അഥവാ പ്ലൂട്ടോണിക് ശിലകൾ. അധർവേദ അല്ലെങ്കിൽ അധർവേ ശിലകളെന്നും പറയുന്നുണ്ട്. അപ്പം ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ് basalt, granite, dolerite, batholiths, dykes. Basalt, granite, dolerite, batholiths, dykes. അവസാദ ശിലകൾ എന്ന് പറഞ്ഞാൽ അടുക്കുശില എന്നറിയപ്പെടുന്നത് അവസാദ ശിലയാണ്. കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്നതാണ് അവസാദ ശിലകൾ. പാളികളായിട്ടാണ് അവസാദ ശിലകൾ കാണപ്പെടുന്നത്. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശിലകൾ. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയ ശിലകൾ. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശിലകൾ. കളിമണ്ണ്, കാർട്സ്, കാൽസൈറ്റ് എന്നീ ധാതുക്കൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശില. അപ്പോൾ അവസാദ ശിലകൾ പ്രധാനമായിട്ടും ബലകൃതമായിട്ട് രൂപം കൊള്ളുന്നവ, രാസപ്രവർത്തനത്തിൽ രൂപം കൊള്ളുന്നവ, ജൈവിക പ്രക്രിയയിലൂടെ ഉണ്ടാകുന്നവ, കാറ്റിൻ്റെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്നവ എന്നിങ്ങനെയൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണ് ഷെയില്, കളിമണ്ണ്, മണൽക്കല്ല്. ജൈവ വസ്തുക്കളിൽ നിന്ന് രൂപം കൊള്ളുന്നവയാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം. രാസപ്രക്രിയയുടെ ഫലമായിട്ട് രൂപം കൊള്ളുന്നവയാണ് ജിപ്സം, കല്ലുപ്പ്. ശിലാതൈലം എന്നറിയപ്പെടുന്ന വസ്തുവാണ് പെട്രോളിയം. കാറ്റ് നിക്ഷേപിച്ചുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞ് ഉണ്ടാകുന്നവയാണ് ലോയിസ്. കായാന്തരിത ശിലകൾ. ഇപ്പം ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായും മാറ്റങ്ങൾക്ക് വിധേയമായാണ് കായാന്തരിത ശിലകൾ രൂപം കൊള്ളുന്നത്. കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് gneiss, schist, marble, slate, quartzite, shale. ഇപ്പം ഈ ഉദാഹരണങ്ങളും ഓരോ ശിലകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്ന പോയിൻറ്റ്സും നമ്മൾ ഓർത്തിരിക്കണം. അത് കൺഫ്യൂഷനായിട്ട് പോവരുത്. ഓക്കെ.